എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, കൂടുതൽ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ വാർത്തകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുവാൻ Jerix Media എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ജില്ലകളിലാണ് കൂടുതലായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ മുപ്പത് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, ഇടുക്കി ഏഴ് ജില്ലകളിലാണ് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കളക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അറിയാൻ, ഈ ഒരു അവധി എന്നുള്ളത് നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ളതല്ല. എല്ലാവരും പ്രത്യേകം നിങ്ങളുടെ മക്കളെ ശ്രദ്ധിക്കുക, അനാവശ്യമായി അവരെ പുറത്തേക്ക് വിടാതിരിക്കുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള യാത്രകളെല്ലാം എല്ലാവരും ഒഴിവാക്കുക. എല്ലാവരും സുരക്ഷിതരായി വീട്ടിലിരിക്കുക, അത്യാവശ്യം മാത്രം പുറത്തിറങ്ങുക. അപ്പോൾ നല്ലൊരു അറിയിപ്പുമായി വീണ്ടും കാണാം. Thank.